നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ വി ജെ ജെയിംസാണ് ഇന്നത്തെ അതിഥി. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
I S R ഒയിലെ ഉദ്യോഗസ്ഥനാണ്, മലയാളത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. ഇപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അത് ഒരു യാഥാർത്ഥ്യമാണ്, സർഗാത്മകത എന്ന് പറയുന്ന ഭാവനയും കൂടി കലർന്നതാണ്. അപ്പോൾ ഈ വൈരുദ്ധ്യത്തെ എങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ കൊണ്ടു നടക്കുന്നത്?
ഈ ശാസ്ത്രം ഒരു യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ പറയുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു പല ശാസ്ത്രം മുന്നേറ്റങ്ങളുടെയും തുടക്കം ഭാവനയിലായിരിക്കും.
ഓക്കെ,
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പക്ഷികളൊക്കെ പറക്കുന്നത് കണ്ട് അതുപോലെ മനുഷ്യനും പറക്കാൻ പറ്റുമെന്നുള്ള ഒരു ഭാവനയുടെ ഒരു പരിണാമമാണ് വാസ്തവത്തിൽ പിന്നീട് വിമാനമായിട്ടും ഇപ്പം നമ്മുടെ റോക്കറ്റ് പോലും ആയിട്ട് വരുന്നത്.
പരിണാമമാണ് ശാസ്ത്രം. യെസ്,
എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഉറവിടം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഭാവനയുടെ ഒരു കേന്ദ്രത്തിലാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് രണ്ടും രണ്ടായിട്ടല്ല അനുഭവപ്പെടുന്നത്. നമുക്ക് ഒരേ വ്യക്തിയിൽ തന്നെ വ്യത്യസ്ത ഭാവങ്ങളുള്ളതുപോലെ ഒരേ നാലപ്പാടനിൽ തന്നെ ഒരച്ഛനും മകനും സഹോദരനും ഒരു സാമൂഹ്യ ജീവിയും ഒക്കെ ഉള്ളതുപോലെ നമുക്ക് അതാത് അവസരങ്ങളിൽ നമ്മളതായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സർഗാത്മകതയുടെ തന്നെ സാഹിത്യപരമായ ഒരു ഇടപെടൽ വരുമ്പോൾ അത് സാഹിത്യമായിട്ട് മാറുന്നു, ശാസ്ത്രപരമായ ഇടപെടൽ വരുമ്പോൾ ശാസ്ത്രമായിട്ട് മാറുന്നു. പക്ഷെ ഒരു ഗുണം, ഒരു ശാസ്ത്രകാരൻ സാഹിത്യത്തിൽ ഇടപെടുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഗുണം, ഇവ തമ്മിലൊരു പരസ്പര പൂരകത്വമുണ്ട്, ഒരു കൊടുക്കൽ വാങ്ങലിനുള്ള വലിയൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്
ഈ കൊടുക്കൽ വാങ്ങൽ കൊണ്ട് നമ്മുടെ എഴുത്തിന് ഒരു വ്യത്യസ്തത ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. ഒരുപക്ഷെ ഞാനത് തിരിച്ചറിയുന്നത് ഞാൻ എഴുതിയതിനെ മറ്റൊരാൾ വായിച്ച് അതിൻ്റെ അഭിപ്രായം പറയുമ്പോഴാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ശാസ്ത്രത്തെ ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേക കരുതലൊന്നും വെച്ചിട്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഞാൻ അങ്ങനെ എഴുതി പോകുന്നു. അത് എന്നിലുള്ള ഈ ശാസ്ത്രവും സാഹിത്യവും നമ്മളുടെ കൊടുക്കൽ വാങ്ങലിലൂടെ വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. എനിക്കൊന്ന് എഴുത്തിലായാലും കലകളിലായാലും നമ്മളിപ്പോൾ ഒരു പഠിച്ച് മലയാളം പഠിച്ച് ഭാഷ പഠിച്ച് അതിൽ പ്രധാനമായിട്ട് ജീവിതവും ഈ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടാകുന്ന ഒരാൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വ്യത്യസ്തമായിരിക്കും ചിലപ്പോൾ വേറൊരു പ്രൊഫഷനിലെ ജീവിതം കൈകാര്യം ചെയ്യുകയും അതേസമയം സർഗാത്മകതയിൽ ഇടപെടുകയും ഒരു വ്യത്യസ്തത വരുവാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ
പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് സംഭവ സംഭവിക്കും.
പ്രയോജനപ്പെടുത്തുകയല്ല, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ആ മുഖ്യധാരയിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത് പുറപ്പാടിൻ്റെ പുസ്തകത്തിലൂടെയാണ്. D C Books novel award കിട്ടിയ പുറപ്പാടിൻ്റെ പുസ്തകത്തിലൂടെയാണ് മലയാള സാഹിത്യത്തിലേക്ക് തന്നെ ഒരു പുറപ്പാട് നടത്തുന്നത്. ആ പുസ്തകത്തിൻ്റെ രചനാനുഭവങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് ഞാൻ വി എസ് എസ് സിയിൽ ജോലി ചേർന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് വാസ്തവത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ രചന, ആദ്യത്തെ രചന സംഭവിക്കുന്നത്. പക്ഷേ നമുക്ക് ഔദ്യോഗികമായ തിരക്കുകളും മറ്റു തിരക്കുകളും പിന്നെ നമുക്ക് അതൊരു പെർഫെക്ഷന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഒക്കെ ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്തു, പലവട്ടം വെട്ടിയും തിരുത്തിയും ഒക്കെ ആ ആ രൂപത്തിൽ എത്തുവാനായിട്ട്.
ഓ ശരി ശരി.
പിന്നെ അത് പബ്ലിഷ് ചെയ്യാനുള്ള ശ്രമങ്ങൾക്കിടയിൽ ചില ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മളൊരു തുടക്കക്കാരനാണ്, പരിചയക്കാരാരുമില്ല എന്നുള്ള നിലയിൽ ഞാൻ അതിനുവേണ്ടി ഒരു ധൈര്യത്തിൽ ഞാൻ ഒന്ന് എം ഡിക്ക് ഒരു കത്തെഴുതി.
ഓഹോ,
ഒരു തമാശ അല്ല, ഒരു അത്ഭുതം തോന്നുന്നത് വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ യാദൃശ്ചികമായിട്ട് എൻ്റെ പഴയ പേപ്പറുകളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ എം ഡിക്ക് ഞാൻ എഴുതിയ കത്തിന് അദ്ദേഹം എനിക്ക് അയച്ച ഒരു മറുപടി എനിക്ക് കാണുവാനായിട്ട്.
മറുപടി.
അപ്പോൾ അയച്ചു തരൂ ജെയിംസ്, ഞാൻ വായിക്കാം, നോക്കട്ടെ, ഇപ്പം തിരക്കുകളുണ്ട്, രണ്ട് മൂന്ന് യാത്രകളുണ്ടെങ്കിലും ഞാൻ സമയം കണ്ടെത്താൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഞാനിത് അയച്ചു കൊടുത്തു. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് അദ്ദേഹം അവിടുന്ന് രാജിവെച്ചു പോകുന്ന ഒരവസ്ഥ വന്നു.
ആ
പിന്നീട് ഞാൻ കലാകൗമുദിയെ സമീപിക്കുന്നു. അവരത് വായിച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ വളരെ ഗംഭീരം, നമുക്ക് ഉടനെ പ്രസിദ്ധീകരിക്കാമെന്ന് പറയുന്നു. പക്ഷേ കലാകൗമുദിക്ക് പ്രസിദ്ധീകരിക്കാൻ ഒരു തടസ്സം വന്നു, മാധവിക്കുട്ടിയുടെ ഒരു നോവൽ വന്നതുകൊണ്ട്. അങ്ങനെ പല രീതിയിൽ ഇത് ഒരു തുടക്കക്കാരനിൽ നിന്ന് തട്ടി തട്ടി പോകുമ്പോഴാണ് ഡി സി ബുക്സിൻ്റെ ഈ നോവൽ അവാർഡിനെ കുറിച്ച് വളരെ യാദൃശ്ചികമായിട്ടൊരു ഇത് കാണുന്നതും അയക്കുന്നതും അങ്ങനെ പുരസ്കാരം നേടി വരുന്നതും. അങ്ങനെ പന്ത്രണ്ട് വർഷത്തെ ഒരു ശ്രമം, ഒരു വ്യാഴപാട്ടക്കാലത്തെ വനവാസവും പിന്നെ ഒരു ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞിട്ട് എന്നുള്ള രീതിയിലാണ് ഞാനതിനെ കാണുന്നത്, പുസ്തകം പുറത്തേക്ക് വരുന്നത്.
മലയാള നോവൽ സാഹിത്യത്തിൽ തന്നെ മറ്റാരും ചിത്രീകരിച്ചിട്ടില്ലാത്ത, മറ്റാരും ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ചോരശാസ്ത്രം എന്ന് പറയുന്നത്. സാധാരണ നോവൽ സങ്കല്പത്തിനൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കള്ളനെ അല്ലെങ്കിൽ ചോരശാസ്ത്രത്തെ ന്യായീകരിക്കും, ഒറ്റ നോട്ടം കൊണ്ടൊരു പൂട്ട് തുറക്കാവുന്ന തരത്തിലുള്ളൊരു ഒരു സർഗാത്മ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഭാവന കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഒരു രചനാ പശ്ചാത്തലം എന്താണ് ചോരശാസ്ത്രത്തിൻ്റെ?
അത് ഒരുപക്ഷെ എനിക്ക് പറഞ്ഞു വരികയാണെങ്കിൽ ഞാൻ I S R ഒരു എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തത് കൊണ്ട് മാത്രമാണ് ചോരശാസ്ത്രം എഴുതാനുള്ളൊരു സന്ദർഭം ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭാരതീയ പുരാതന ശാസ്ത്രങ്ങളിൽ നമുക്ക് അമ്പരപ്പിക്കുന്ന ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ അതിൽ ചോരശാസ്ത്രം എന്ന കളവിൻ്റെ പേരിൽ ഒരു ശാസ്ത്രം കനകശക്തി എന്നുള്ള ഒരു ആചാര്യൻ, ഒരു മുനിയാണെന്ന് ഓർക്കണം. അപ്പോൾ കാമശാസ്ത്രം നമുക്കൊരു മുനിയാണ് എഴുതിയത്.
അതെ.
അപ്പോൾ ആചാര്യൻ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് ഒരു റെഫറൻസ് ഗ്രന്ഥം വി എസ് എസ് സിയിൽ നിന്ന് നോക്കുമ്പോഴാണ്. പിന്നെ അതേ തുടർന്ന് ഒരു വീട്ടിലൊരു വെളുപ്പാൻ കാലത്ത് ഒരു കള്ളൻ കയറി വരുന്നത് പോലെ തോന്നിയ ഒരു പ്രതീതിയിൽ നിന്നും ഉണ്ടായ ഒരു അനുഭവം, അതൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം വളരെ സ്വാഭാവികമായിട്ട് എഴുതി തുടങ്ങുകയായിരുന്നു ഈ ചോരശാസ്ത്രം എന്ന് പറഞ്ഞത്.
മുൻ പ്രിപ്പറേഷൻസ് ഒന്നുമില്ലാതെ നമ്മൾ പറയത്തില്ലേ, ചില സാധനങ്ങൾ ചിലർ ദൈവികം എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വേറെ രീതിയിൽ ചിലപ്പോൾ അതിനെ ചിന്തിച്ചെന്ന് വരും. അങ്ങനൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ഇടപെടാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതോ അതിൻ്റെ ആവശ്യം വരാത്തതുമായ ചില മേഖലകളുണ്ട്. മനുഷ്യനെന്ന നിലയിലുള്ള നമ്മുടെ ഒരു സാധ്യതയുടെ ഒരു പത്ത് ശതമാനം പോലും ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ അധികം കടക്കാത്തത് കൊണ്ട്, ആവശ്യം വരാത്തത് കൊണ്ടാണ്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ചോരശാസ്ത്രം എഴുതുന്നതിനുള്ള ഈ ഒരു നിമിത്തമുണ്ടാവുകയും അങ്ങനെ ഒരു മേഖലകളിലേക്ക് തന്നെ കടന്നു ചെല്ലുകയും അവിടെ നിന്ന് ഞാൻ പോലും ഒരിക്കലും സാധാരണഗതിയിൽ ചിന്തിക്കാത്ത ചില മേഖലകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഒരു ഒരു എഴുത്തായിരുന്നു ചോരശാസ്ത്രം. അതുകൊണ്ട് തന്നെ ഞാൻ ചോരശാസ്ത്രത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു എഴുത്തുകാരൻ ഒരിക്കലും സ്വന്തം കൃതിയെ പ്രതി അഹങ്കരിക്കാനൊന്നുമില്ല, അവൻ്റെ ഉള്ളിലെ സർഗദേവതയുടെ സാക്ഷാത്കാരമാണെന്നുള്ളത്. ആ ഒരു അനുഭവം എനിക്ക് കിട്ടിയ ഒരു പുസ്തകമായിരുന്നു ചോരശാസ്ത്രം. അതിൻ്റെ ഭാഷ ശ്രദ്ധിച്ചാലും പുറപ്പാട് പുസ്തകത്തിന് പാടെ ഭിന്നമായ ഒരു ഭാഷ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ ഒരു ഭാഷ ഉണ്ടാക്കണമെന്ന ഒരു ബലം പിടുത്തത്തിലൊന്നും ചെയ്തതല്ല അത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പക്ഷേ പലരും ചൂണ്ടിക്കാട്ടുമ്പോഴായിരിക്കും എഴുത്തുകാരനെന്ന നിലയിൽ ഞാനും ഇതേക്കുറിച്ച് ബോധവാനാകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എഴുത്തുകാരുടെ ഉള്ളിലുമുണ്ട്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ധ്യാനം ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു അവസരം കിട്ടിയ ഏതൊരു മനുഷ്യനും കടന്നു പോകാം. ചിലപ്പോൾ അതിനേക്കാൾ ആഴത്തിൽ കടന്നു പോകുന്ന ചിലരൊക്കെ എഴുതിയ കൃതികളായിരിക്കും ലോകത്തിലെ ഏറ്റവും ക്ലാസിക്കുകൾ നമ്മൾ വാഴ്ത്തുന്ന കൃതികളെന്ന് എനിക്ക് തോന്നുന്നു.
അതിനുവേണ്ടി നടത്തിയ പഠനങ്ങൾ, റെഫറൻസുകൾ ഒരുപാടുണ്ടല്ലോ. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും ഇത് ആ ചോരശാസ്ത്രത്തിൻ്റെ തന്നെ ഒരു ശാസ്ത്രീയത അതിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ചോരശാസ്ത്രത്തിൽ ഞാൻ ചോരശാസ്ത്രത്തിൻ്റെ ഒരു പുസ്തകം എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ അന്വേഷിച്ചെങ്കിലും.
ആഹാ, ഓ ശരി.
അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു, അതിൻ്റെ ഒരു ഭാവനാ സഞ്ചാരം, ഭാവനയുടെ ഒരു വലിയ സഞ്ചാരമുണ്ട്.
ഭാവനയാണ്, ഭാവനയാണ്. ആ ആ ആ
എനിക്ക് തോന്നുന്നത് സർഗാത്മക സാഹിത്യത്തിൻ്റെ ഏറ്റവും മീതെ നിൽക്കുന്നത് ഭാവനയാണെന്നുള്ളതാണ്.
ഭാവനയാണ്.
നമുക്ക് ഒരുപാട് റോ മെറ്റീരിയൽസൊക്കെ നമുക്ക് ചുറ്റുപാടുകളിലുണ്ട്, അവയൊക്കെ സ്വാംശീകരിച്ച് നമ്മുടെ കൃതികൾ ചമയ്ക്കാം. പക്ഷേ ഇന്ന് കുറച്ചൊക്കെ ആ ഭാവനയുടെ ലോകത്ത് സഞ്ചരിക്കാനുള്ള അവനവൻ്റെ സാധ്യതകളെ തന്നെ പുറമേ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഒരുപാട് ഡേറ്റകൾ കൊണ്ട് നമുക്ക് അത് സൃഷ്ടിയിലേർപ്പെടുമ്പോൾ സ്വന്തം ഉള്ളിലെ ഭാവനയിലേക്ക് കിടക്കാനുള്ള സാധ്യത ചുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ആരെയും തെറ്റായിട്ട് പറയുന്നത് എനിക്ക് പോലും ഉണ്ടെന്ന് പറയാം. പക്ഷേ ചോരശാസ്ത്രത്തിലെ അതിൽ പറയുന്ന ആ ചോരശാസ്ത്രം ശരിക്കും കനകശക്തി എഴുതിയ ചോരശാസ്ത്രം എൻ്റെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ.
അങ്ങനെ സാധനം ഉണ്ടെന്നറിയാമെന്നുള്ളതല്ലാതെ.
ആ ആ ആ
അപ്പോൾ അതിന് വി ജെ ജെയിംസിന് ഒരു ചോരശാസ്ത്രം നിർമ്മിക്കേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥം.
ആ
പക്ഷേ എഴുത്തുകാരൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുത്തുകാരൻ വാസ്തവത്തിൽ ഒരു കള്ളനാണെന്ന് വേണേൽ പറയാം.
ആ ആ ആ
കളവിനെ സത്യമെന്ന വ്യാജേന വായനക്കാരൻ അതിലൂടെ അതിന് അവൻ സത്യമാണോ കളവാണോ എന്നുള്ളത് അറിയാതെ ഇതിലൂടെ കടന്നു പോവുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്തു.
സത്യമെന്ന് വ്യാജേന. ആ
അന്ന് ഭാവനയാണല്ലോ, നമ്മളല്ലാതെ ഇത് സത്യമാണെന്നോ സയൻസാണെന്നോ പറഞ്ഞല്ല എഴുതുന്നത്.
തീർച്ചയായിട്ടും
ഇതിന് രണ്ടിനും ഇടയിൽ കൂടിയുള്ള ഈ ഒരു സഞ്ചാരം, പക്ഷെ അത് വായനക്കാരൻ വളരെ ഇഷ്ടപ്പെടുന്നു, അവരതിലൂടെ സഞ്ചരിച്ചു പോകുന്നു. അത് പൂർണ്ണമായിട്ടും ഭാവനയിൽ വിരിഞ്ഞ ഒരു കൃതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ജെയിംസിന് പെട്ടെന്നൊരു ഭാവനയിലൂടെ ഇങ്ങനെ സൃഷ്ടിക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ
നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പിന്നെ ഞാൻ അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് ഈ ചോരശാസ്ത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്, ജ്ഞാനദേവത.
ആ
എനിക്ക് സുബ്രഹ്മണ്യൻ്റെ ആ ജ്ഞാനം എന്ന ആ ഒരു തത്വം കൊണ്ട് തന്നെ എനിക്ക് ആ സങ്കല്പത്തെ വളരെ ഇഷ്ടമായിരുന്നു.
ആ ഹാ തത്വമുണ്ട്. ആ ആ ഹാ
അപ്പോൾ ഈ ചോരശാസ്ത്രം എഴുതുമ്പോൾ ഞാൻ അങ്ങനെ ഒരു സങ്കല്പത്തെ തന്നെ വിചാരിച്ചു, ജ്ഞാനദേവതയായ സുബ്രഹ്മണ്യൻ, ആ ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ജ്ഞാനത്തിൻ്റെ ശക്തിയായിരിക്കാം.
ശക്തി ഓക്കെ.
അതിനെ അത് എന്നെ തുണയ്ക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനാ മനസ്ഥിതി എനിക്കുണ്ടായിരുന്നു.
ഓ
എന്നെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണ വർക്കൗട്ടായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാൻ കഴിയുന്നത്.
ഈ ഒരു മാറ്റി ചിന്തിക്കൽ നോവലിൽ വന്ന സമയത്ത് അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച് വന്നതും കൂടിയാണ്. എങ്ങനെയായിരുന്നു ആ കാലത്ത് വായനക്കാരുടെ പ്രതികരണം?
വളരെ ഗംഭീരമാണ്. വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വി ജെ ജെയിംസ് ഈ പണ്ട് പുസ്തകം വന്നതേ ഉള്ളൂ. വന്നതിന് ശേഷം ഒരു രണ്ട് വർഷത്തിനുള്ളിലാണ് വരുന്നത്.
അത്രേ ഉള്ളൂ.
ഞാനിത് മാതൃഭൂമിക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ എനിക്കറിയത്തില്ല എൻ്റെ ഒരു പുസ്തകം മാതൃഭൂമിയിൽ ഒരു നോവലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാനും കൂടെ ആവത്തില്ല.
തീർച്ചയായും.
വളരെ ലബ്ധപ്രതിഷ്ഠരായ ആൾക്കാരുടെ നോവലുകളെ വരാറുള്ളൂ. പക്ഷേ എനിക്ക് പെട്ടെന്ന് മറുപടി കിട്ടുകയാണ്, ഞങ്ങൾ ഉടനെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ടി ബാലകൃഷ്ണൻ സാറിൻ്റെ ഒരു കത്ത് കിട്ടുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഒട്ടും വൈകാതെ അവരത് പ്രസിദ്ധീകരിച്ചു. ആ നോവലിന് അത്ര വ്യത്യസ്തതയുണ്ടെന്ന് അവർക്ക് അനുഭവപ്പെട്ടു.
തീർച്ചയായും.
അത് അവരുടെ പത്രാധിപ സമിതിയിലുള്ള ചർച്ചയായി. അപ്പം ചിലരൊക്കെ പുതിയ എഴുത്തുകാരനല്ലേ, അത് സാരമില്ല, പുതിയ എഴുത്തുകാരന് അത്രയും ശക്തമായ ഒരു കൃതി അവതരിപ്പിക്കുന്നു എന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് മാതൃഭൂമി ഉടനെ തന്നെ ഒട്ടും വൈകാതെ അത് പ്രസിദ്ധീകരിക്കുകയും പുസ്തക രൂപത്തിൽ വരികയും അതിനുശേഷം ഒരുപാട് പേര് ഇതിലാകൃഷ്ടരായി.
ആഹാ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇങ്ങനൊരു ശാസ്ത്രമുണ്ടെന്നുള്ള അറിവ്, പിന്നെ അതുവരെ കണ്ടു പരിചയിച്ചിരുന്നുള്ളൊരു മാറി നടപ്പ്, പിന്നെ അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫി, പിന്നെ ഒരു നർമ്മത്തിലൂടെയാണല്ലോ ഇത് കൊണ്ടുവരുന്നത്.
അതെ അതെ തീർച്ചയായും. ഒരു ആ
പിന്നെ വേറൊരു കാര്യം, ഈ നർമ്മം എന്നെ ആവേശിക്കുവാൻ വേണ്ടി ഞാൻ മാനസികമായൊരു പ്രിപ്പറേഷൻ നടത്തി.
ഓക്കെ.
കാരണം പുറപ്പാടിൻ്റെ പുസ്തകം ദുഃഖത്തിൻ്റെയും വേദനയുടെയും ഒരു പ്രപഞ്ചമാണ്.
ദുഃഖത്തെ ആ അതെ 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 അതെ
അതിൽ നിന്ന് പാടെ ഭിന്നമായ ഒരു കോൺട്രാസ്റ്റ് പുതിയ നോവലിൽ വരണമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ സമയത്ത് വായിക്കുന്ന എല്ലാം നർമ്മം കലർന്ന്, ഇപ്പം വി കെ എൻ അതുപോലെയുള്ള, അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഒരു അന്തരീക്ഷം ഇതിലായിരിക്കണമെന്ന് ഞാൻ നിർബന്ധപൂർവ്വം വിചാരിച്ചു.
തീർച്ചയായിട്ടും.
അത് അതിൽ നന്നായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
ആ പിന്നെ ഭാഷയിലും പ്രമേയത്തിലൊക്കെ ഉണ്ട്.
ആ ഒരു പ്രമേയത്തിലും അത് ചിരിച്ച് രസിച്ചുകൊണ്ടാണ് ആൾക്കാർ വായിച്ച് വായിച്ച് വായിച്ച്, പക്ഷേ അവസാനം വായനക്കാരനെ നമ്മൾ കൊണ്ടുപോയി ഒരു കുഴിക്കകത്ത് വീഴിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. ഒരു ഒരു നിഗൂഢതയിലേക്ക്, അതെ അതെ, ഒരു നിഗൂഢതയിലേക്ക് എത്തി.
ഒരു അതായത് മോചനമില്ലാത്ത ഒരു ഒരു നിഗൂഢതയിലും ജീവിതത്തിൻ്റെ ഒരു ദാർശനികതയിലും ഇത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കത്തക്ക വിധത്തിലുള്ള ഒരു, എത്രയൊക്കെ നമ്മളെ എല്ലാം കൂടെ വെട്ടിപ്പിടിച്ചാലും നമ്മളിതിൻ്റെ ഒന്നും അവകാശിയല്ല എന്നുള്ള ഒരു അനുഭവം ഓർഗാനിക്കായിട്ട് നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് പോലെയും കഥയിൽ നിന്ന് കിട്ടുന്നത് പോലെയും ഒരു ഓർഗാനിക് ജീവദർശനം അതിനകത്ത് വരുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുകൾ വിഗ്രഹമായി മാറുന്ന ഒരു ഒരു കാലത്ത് ആലും മാവും ചേർന്ന ആത്മാവിൻ്റെ ചുവട്ടിൽ ഒരു നിരീശ്വര വിഗ്രഹം വരികയും അത് ഒരു നിരീശ്വരൻ എന്നുള്ള നോവലിൻ്റെ വലിയൊരു പ്രമേയമായി മാറുകയും ചെയ്തു. നമുക്കറിയാം വയലാർ അവാർഡ് വരെ അതിന് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു രചനാ സന്ദർഭങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ തുടക്കത്തിൽ പറഞ്ഞത് അതിൽ തന്നെ കൊട്ട് ചെയ്താൽ മതി. വിഗ്രഹാരാധനയെ എതിർക്കുന്നവർ പിന്നീട് വിഗ്രഹമായി മാറുന്നു എന്ന് പറയും.
വാസ്തവത്തിൽ നിരീശ്വരൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ അതെ,
അവിടെ വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും
നമ്മൾ ഈ ലോകത്ത് എവിടെ നോക്കിയാലും രണ്ട് വ്യത്യസ്തമായ ധാരണകൾ എപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് കാണും.
ഉണ്ട് ഉണ്ട്
ഈ ലോകം ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ഉള്ളത് കൊണ്ടാണ്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ നമ്മൾ ഇതിനെ ഒന്നിനെ എതിർത്ത് പോസിറ്റീവ് മാത്രമെന്ന് നമ്മൾ കരുതുന്ന ഒന്നിനെ സ്ഥാപിക്കാൻ നോക്കിയാൽ അതോടെ ലോകം തീരും. ലോകമില്ല, ലോകത്തിന് നിലനിൽക്കാനാവില്ല.
ഇല്ല, അതെ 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 അതെ
ഇത് പക്ഷേ ഈ എതിർക്കുന്നവർ തമ്മിൽ അറിയുന്നില്ല. കാരണം ഒരു ഈഗോയാണ് പലപ്പോഴും ഇതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു നിലവിലുള്ള ഒരു വ്യവസ്ഥ അത് ഒട്ടും നല്ലതല്ല, മോശമാണ്, ഇതിനെ നമുക്ക് തച്ചുടയ്ക്കണമെന്ന് വിചാരിച്ച് പുതിയൊരു വ്യവസ്ഥയെ ആരെങ്കിലും കൊണ്ടുവരാനായിട്ട് ആലോചിക്കുകയും വളരെയേറെ നന്നായിട്ട് ആലോചിക്കുകയും അതിനുവേണ്ടി ഒരു വ്യവസ്ഥ കൊണ്ടുവരികയും ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ. നമ്മൾ ലോകത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ പുതുതായി അവതരിപ്പിക്കപ്പെടുകയും പഴയതിനെ അട്ടിമറിച്ചുകൊണ്ട് കടന്നു വരികയും നല്ലതെന്ന് നമ്മൾ കരുതുകയും ചെയ്ത അതേ വ്യവസ്ഥ വീണ്ടും ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതും പണ്ട് എന്താണോ ഉണ്ടായിരുന്നത് ആ വ്യവസ്ഥയുടെ മറ്റൊരു പതിപ്പായി മാറുന്നതും നമുക്ക് ലോകത്ത് കാണാം.
മാറുക ആ കാണും കാണും ആ അല്ല, ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്.
ഒന്നിനെ എടുത്ത് പേരെടുത്ത് പറയാതെ തന്നെ നമുക്ക് മനസ്സ് കണ്ണ് കാണാം എന്തിനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് മതത്തിൽ കാണാം, രാഷ്ട്രീയത്തിൽ കാണാം, എവിടെ നോക്കിയാലും കാണാം.
ആ ദേശത്തിന്, അതെ അതെ,
അപ്പോൾ ഈ രണ്ട് ദ്വന്ദ്ങ്ങൾ എവിടെയും ഉണ്ടാകുമെന്ന ധാരണയിൽ ഉറപ്പിച്ചുകൊണ്ട് മുകളിൽ നിന്നുള്ള ഒരു നോട്ടമായിരുന്നു നിരീശ്വരൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരിക്കലും ഒരു വിശ്വാസി അല്ലെങ്കിൽ അവിശ്വാസി എന്ന് പറഞ്ഞതിനെ പാടെ മുറിച്ചുകൊണ്ട് സങ്കല്പിക്കുക. അപ്പം വിശ്വാസിക്ക് അയാളുടേതായ ന്യായങ്ങൾ കാണും, അവിശ്വാസിക്കും കാണും അയാളുടേതായ ന്യായങ്ങൾ. ഇതിനെ രണ്ടിനെയും നമ്മൾ നിരീശ്വരനിൽ വളരെ സ്വതന്ത്രമായിട്ട് ഇറക്കി വിടുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
എന്നിട്ട് ഇവർക്ക് അന്യോന്യം പറയാനുള്ളതും ആ സംഘർഷങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് മുകളിൽ നിന്നുകൊണ്ട് ഒരു കാഴ്ചയുണ്ട്. ഈ കാഴ്ച അവസാനം നിരീശ്വരൻ്റെ അവസാനം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നിൽക്കുന്ന ഇടം തന്നെയാണ് നിരീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്.
അതെ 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 അതെ
അവിടെ നിന്നുകൊണ്ട് പുറം കണ്ണുകൾ അടച്ച് അകത്തേക്ക് നോക്കുക. നിങ്ങൾ ഈ കണ്ട ഈ അത്ഭുതങ്ങളെന്ന് പറയുന്നതെല്ലാം സംഭവിക്കുന്നതിൻ്റെ ശക്തി നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള മനസ്സിൻ്റെ സ്ഫോടക ശക്തിയാണ്. അപ്പോൾ അതിനെ നമ്മൾ നോക്കാതെ, അകത്തേക്ക് നോക്കാതെ, നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മൾ പരിവർത്തനത്തിന് വിധേയരാവാതെ പുറത്തുള്ളതിനെ നമ്മൾ എപ്പോഴും മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്കറിയാം മറ്റേയാൾ അപ്പം നാലപ്പാടൻ എന്താണ്, ഈ തിരുത്തേണ്ട എന്താണെന്നൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്, ഞാനങ്ങോട്ട്.
തീർച്ചയായും. ആ അതെ അതെ,
പക്ഷേ എൻ്റെ ഉള്ളിൽ അതിനേക്കാളും ഭീകരമായ സാധനങ്ങളാണ്, ഞാനത് നോക്കത്തില്ല.
നോക്കത്തില്ല. ആ തീർച്ചയായും തീർച്ചയായും
അവിടെ നിന്ന് തിരിച്ചു നോക്കുമ്പോൾ ഇതുപോലെയായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നോക്കുന്നത്, ഓറിയൻറ്റ് ചെയ്യുന്നത് മറ്റൊരാളെ നന്നാക്കുക, സമൂഹത്തെ നന്നാക്കുക.
നന്നാക്കാം.
അവിടെ ആ പ്രശ്നം, അയ്യോ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ, ദുരാചാരങ്ങൾ എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അതിനേക്കാളും പ്രത്യക്ഷമല്ലാത്ത ഒരുപാട് അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഉള്ളതിനെ നമ്മൾ മാറ്റാനായിട്ട് അതിലേക്ക് നോക്കാനോ പോലും തയ്യാറാവുന്നില്ല.
ആ ഒരു നോട്ടമാണ് നിരീശ്വരൻ വാസ്തവത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത്.
ആ അതായത് വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള സംഘർഷമുണ്ട്, ആക്ഷേപഹാസ്യമുണ്ട്, സാമൂഹിക നിരീക്ഷണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വായ വായനക്കാരുടെ പ്രതികരണം എന്തായിരുന്നു?
ഈ വായനക്കാർ വളരെ രസകരമായ ഒരുപാട് പ്രതികരണങ്ങൾ.
അതെ അതെ
അത് ഒരു പ്രത്യേക ഒരു പ്രതികരണം ഞാൻ പറയുന്നത്, ഒരു യുക്തിവാദിയായ ഒരു അദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുകയാണ്.
ഒരാൾ.
ഫോൺ വിളിച്ചിട്ട് ഞാനൊരു യുക്തിവാദിയാണ്, നിരീശ്വരൻ ഇപ്പോഴാണ് വായിച്ചത്, ഞാൻ യുക്തിവാദത്തിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാൻ പോകുമായിരുന്നു, നിരീശ്വരൻ വായിച്ചതിന് ശേഷം ഞാനത് നിർത്തി എന്ന് പറയുന്നു.
ശരിയാ ശരി.
അന്ന് വെച്ച് ഞാൻ വിശ്വാസിയായെന്നൊന്നുമല്ല അർത്ഥം.
ആ ആ ആ
കാരണം അദ്ദേഹം പറയുന്നത് ഇതിനകത്ത് ചർച്ച ചെയ്യുന്ന പോലെ ചില അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഏകാന്തതയിൽ അദ്ദേഹം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയി ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും അവിടെ നിന്ന് അദ്ദേഹത്തിന് വേറെ തരത്തിലുള്ള ചില വൈബ്രേഷൻസ് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു.
ആ ആ ഓക്കെ ആ
അപ്പോൾ അത് ഒരു കൺഫ്യൂഷനായിരുന്നു അദ്ദേഹത്തിന്.
ആ ആ ആ
ഇപ്പം ഇത് ഈ നിരീക്ഷണം വായിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് ആരെങ്കിലും പഠിപ്പിക്കാനോ ഇതാണ് ശരി ഇതാന്ന് പറയുന്ന ശ്രമിക്കുന്നതിൽ ഒരു കാര്യമില്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ആ
അതാണ് അദ്ദേഹം ഒരു കാഴ്ചപ്പാട്. കാരണം നിങ്ങൾക്ക് ആരെയും ഒരാളെയും മാറ്റി മറിച്ചുകൊണ്ട് ഈ ലോകത്തെ തിരുത്താൻ പറ്റില്ല.
പറ്റില്ല, ആ
എത്രയോ മഹാത്മാക്കൾ വന്ന് ഈ ലോകത്തെ എന്തെല്ലാം രീതി തിരുത്താൻ നോക്കി. ഇന്ന് ഒന്നിൽ നിന്നൊന്ന് കുറച്ചുകൂടെ മോശപ്പെട്ടതല്ലാതെ ഇത് മാറിയോ?
ആ മാറിയില്ല.
ഇപ്പോഴും നമ്മൾ നോക്കുകയാണ്. അപ്പോഴും നമുക്ക് ശരിക്കും നമ്മൾ ലോകത്തെ തിരുത്താൻ ശ്രമിക്കുന്നു, അല്ല അതിനുവേണ്ടി വ്യഗ്രതപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് കള്ളത്തരമാണെന്നുള്ളത് നമ്മൾ നാഞ്ഞു നോക്കിയാൽ കാണാം. അപ്പോൾ ലോകത്തെ തിരുത്താനും നന്നാക്കാനും നോക്കുന്ന ആൾക്കാരെ നോക്കുക, അതൊന്ന് സൂക്ഷിച്ച് വീക്ഷിച്ചാൽ മതി.
ആ ഹാ അതെ അതെ
ഓരോരുത്തരെയും നോക്കിയാൽ വ്യക്തിപരമായ ഒരു ഈഗോയിലായിരിക്കും ഇതെല്ലാം കളിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അറിയാതെയാണെങ്കിലും വ്യക്തിപരമായ നേട്ടങ്ങളിലായിരിക്കും അവർ അഭിരമിക്കുന്നത്.
ആ നേട്ടങ്ങളായിരിക്കും.
ഏത് പ്രസ്ഥാനമാകട്ടെ ഏത് മതമാകട്ടെ ആളെ കൂട്ടാനുള്ള ഒരു ശ്രമം നിർബന്ധപൂർവം ബലം ബലം പ്രയോഗിച്ച് നടത്തുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി ശുദ്ധമായ ഒരു കാഴ്ചപ്പാടോ ഒരു മുന്നേറ്റമോ ആണെന്ന് തോന്നില്ല.
പ്രോജക്റ്റ്. ആ ആ
ശുദ്ധമായത് സത്യമായത് അടങ്ങിയിരിക്കത്തേ ഉള്ളൂ. കണ്ടവർ മിണ്ടുവതില്ലേ എന്ന് നിരീക്ഷണയും പറയും.
ആ
അപ്പോൾ സത്യത്തെ തിരിച്ചറിഞ്ഞ ഒരാൾ ഈ സത്യ കാരണം ഈ സത്യത്തിൻ്റെ ഒരു പ്രത്യേകത, അതിലേക്ക് സത്യത്തോട് ആഭിമുഖ്യമുള്ള ഒരു സ്വാഭാവികമായിട്ട് വന്നു ചേരുകയും സത്യത്തെ അനുഭവിക്കുകയും സത്യമായി തീരുകയും ചെയ്യുന്നൊരു വളരെ സ്വാഭാവികമായ ഒരു ഒരു കാര്യമാണ് നടക്കുന്നത്.
ആ ആ അനുഭവിക്കും. ആ ആ ആ
ബലം പ്രയോഗിച്ചിട്ടുള്ള ഒന്നും സത്യത്തിൻ്റെ അടുത്തെത്തത്തില്ല.
ആ ഒ വിജയനൊക്കെ പറഞ്ഞ പോലെ സത്യം പലത് പലതാണ്, പല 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 സത്യമുണ്ട്.
ആ പല പല സത്യമാകുന്ന, പക്ഷെ സത്യം ഒന്നേ ഉള്ളൂ, അബ്സല്യൂട്ട്.
ആ ആ
ഓരോ മനുഷ്യനും അവനവൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് പറയുന്ന പല സത്യങ്ങളായിട്ട് മാറുകയാണ്.
സ്വന്തം അനുഭവങ്ങൾ വെച്ചിട്ട് ആ ഞാനാണ് ശരിയെന്നുള്ള അതാണ് സ്ഥാപിക്കുക.
ഞാനന്ന് ശരിയെന്ന് ആദ്യം സ്ഥാപിക്കും. എന്നിട്ട് ഇപ്പം നമ്മൾ തമ്മിലൊരു ചർച്ച നടത്തുകയാണ് സത്യത്തെക്കുറിച്ച്.
ആ
അപ്പോൾ എനിക്ക് സത്യത്തെക്കുറിച്ച് ഞാൻ വലിയൊരു ധാരണയും വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്, ഇവിടെയും ഒരു ധാരണയും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ധാരണ വെച്ചിട്ട്
നമ്മുടെ രണ്ടുപേരുടെ ഉദ്ദേശം എൻ്റെ ധാരണ ശരിയാണെന്ന് സ്ഥാപിക്കലാണ്.
സ്ഥാപിക്കുക. തീർച്ചയായിട്ടും.
അല്ലാതെ ഇവിടുന്ന് ഒരു സത്യം കിട്ടിയാൽ ഞാനങ്ങോട്ട് സ്വീകരിക്കാമെന്നുള്ള ഒരു മനസ്ഥിതി ഇല്ലെങ്കിൽ സത്യം വരത്തില്ല.
ഇല്ല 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 ആ സത്യം
അപ്പോൾ എനിക്ക് അവിടെ പറയുന്ന ആ വാദഗതികളെ ഖണ്ഡിക്കാൻ എന്തൊക്കെ വേണമെന്ന് പ്രിപ്പയർ ചെയ്തായിരിക്കും ഞാൻ വരുന്നത്.
തീർച്ചയായിട്ടും.
വ്യത്യസ്തമായൊരു പ്രമേയ പരിസരമാണ് ദത്താപഹാരം എന്നുള്ളൊരു കൃതിക്കുള്ളത്. ആ പുസ്തകത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ദത്താപഹാരം ശരിക്കും അതൊരു പ്രകൃതിയുടെ ഒരു ഫിലോസഫി എന്ന് വേണമെങ്കിൽ പറയാം. പ്രകൃതി, കാരണം ഞാൻ പ്രകൃതിക്കൊരു അന്വയം ഞാൻ സ്വയം കണ്ടു, പ്രകൃതി, കൃതിക്ക് മുൻപുള്ളത്. കൃതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സൃഷ്ടി.
സൃഷ്ടി.
അപ്പം സൃഷ്ടിക്ക് മുൻപുള്ള ഒരു അവസ്ഥയുണ്ട്. ഇത് സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഈ പഞ്ചഭൂതാത്മകമായ ഈ ലോകവും നമ്മുടെ ഉടലും നമ്മൾ ഈ കാണുന്നതുമൊക്കെയാണ് നമ്മുടെ സൃഷ്ടി. പക്ഷേ ഇതിനെ എൻ്റെ ഉള്ളിലുള്ള ഒരു സയൻറ്റിസ്റ്റ് അല്ലെ ശാസ്ത്രജ്ഞൻ ഈ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും സബ്റ്റിൽ ഫോമിലേക്ക് പോയി ഇതിനെ കാണുന്ന ഒരു സമയത്ത് ഈ വ്യത്യസ്തമെന്ന് കാണുന്നതെല്ലാം ഒന്നാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന് പറയുന്ന ആ ഒരു വാചകത്തെ സയൻസിലൂടെ തന്നെ എല്ലാം ഒന്നാണെന്ന് നമുക്ക് ഇന്ന് നമുക്ക് ഒരു കാഴ്ചപ്പാട് കാണാൻ പറ്റും.
തന്നെ ആ കാണാൻ പറ്റും.
കാരണം അതിൻ്റെ എല്ലാ വസ്തുക്കളെയും അവ നിർമ്മിതമായിരിക്കുന്ന ഏറ്റവും സബ്റ്റിൽ ഫോമിൽ ചെന്ന് സൂക്ഷ്മ അവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്ന ഒരേ പ്രാഥമിക കണങ്ങൾ കൊണ്ടാണ്.
ഓ യെസ്, അതെ അതെ.
അതിൻ്റെ എണ്ണത്തിനുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ എ ബി സി മൂന്ന് കണം ഉണ്ടെന്ന് വയ്ക്കുക, ഒരു എയും രണ്ട് ബിയും ഒരു മൂന്ന് സി അല്ലെ രണ്ട് സിയും അങ്ങനെയൊക്കെ ഉള്ള അഞ്ച് നാല് ഇങ്ങനെ പല കോമ്പിനേഷൻസ് കാണും.
അതിൻ്റെ ആറ്റോമിക് ഘടനയിലെ വ്യത്യാസം വ്യത്യാസമാണ്.
അറ്റാമിക ഘടനയിലുള്ള വ്യത്യാസമാണ്. അറ്റോമിക ഘടനയുടെ താഴെയും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പ്രൈമറി പാർട്ടിക്കിൾസ് നമുക്കറിയാവുന്ന ഇലക്ട്രോൺ, ക്വാർക്സ്, ഈ രണ്ട് ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസാണ് സയൻസിന് ഇന്ന് വരെ അറിയാവുന്നത്.
ആ
നേരത്തെ അത് നമുക്കറിയില്ലായിരുന്നു. അപ്പം ഇലക്ട്രോൺസും ക്വാർക്സും മാത്രമേ ഉള്ളൂ എല്ലാത്തിലും നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെ നമുക്ക് ഇലക്ട്രോണും ക്വാർക്സുമായിട്ട് നമുക്ക് അനുഭവിക്കാനാവുന്നില്ല. കാരണം നമ്മുടെ നമ്മുടെ ബോധതലം ഈ പഞ്ചഭൂതാത്മകമായ ഭൗതിക തലത്തിലാണ് എൻ്റെ ബോധം ഇങ്ങനെ നിൽക്കുന്നത് എന്നതുകൊണ്ട് ഇതാണ് റിയാലിറ്റി എന്ന് എനിക്ക് തോന്നുന്നു.
ആ
പക്ഷേ ഇതേ ബോധത്തിന് സഞ്ചരിക്കുവാണല്ലോ നമ്മുടെ പല പല തലങ്ങളിലേക്ക്. ഉദാഹരണത്തിന് സ്വപ്ന തലത്തിലേക്ക് സഞ്ചരിക്കാം ഉറങ്ങുമ്പോൾ, സുഷുപ്തിയുടെ തലത്തിലേക്ക് സഞ്ചരിക്കാം, അപ്പോഴും നമ്മുടെ ബോധം ഉണർന്നിരിക്കുകയാണ്. ഇങ്ങനെ പല തലങ്ങളിലേക്ക് ഈ ബോധത്തിന് സഞ്ചാര സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ സമയത്തും ഈ ബോധം എവിടെയാണോ ചെന്ന് നിൽക്കുന്നത് അതായിരിക്കും ബോധത്തിനെ സംബന്ധിച്ചിടത്തോളം റിയാലിറ്റി. ഇപ്പം നമ്മൾ ഈ ഭൗതിക ലോകത്തിൻ്റെ ഈ റിയാലിറ്റിയിൽ നിൽക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഇതേ ബോധത്തിന് ഈ ക്വാണ്ടം ലെവലിലേക്ക് ചെന്ന് ഇലക്ട്രോണിൻ്റെയും ക്വാർക്സിൻ്റെയും ലെവലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് കാണുന്നത് മുഴുവൻ ഇലക്ട്രോണും ആണ്.
ആയിരിക്കും ആയിരിക്കും.
അതിൻ്റെയും താഴെയുള്ള ലെവലെന്ന് പറഞ്ഞാൽ എനർജിയുടെ ലെവലാണ്. അപ്പോൾ ഈ ബോധത്തിന് എനർജിയുടെ ലെവലിലേക്ക് ഈ ബോധം ചെന്ന് കഴിഞ്ഞാൽ എന്നെ ഇത് ശരീരമായിട്ടല്ല ബോധം അനുഭവിക്കുന്നത്. കാരണം ശരീരം ഭൗതികമായിട്ട് അനുഭവിക്കുന്ന ഞാൻ പറഞ്ഞ പോലെ ഈ ബോധതലത്തിൽ. പക്ഷേ അവിടെ നിന്ന് എനർജിയുടെ ലെവലിലേക്ക് ബോധം ചെന്ന് കഴിഞ്ഞാൽ വ്യത്യസ്തം, നമ്മൾ തമ്മിൽ വ്യത്യസ്തമില്ലാത്ത തലത്തിലുള്ള ഒരു എനർജിയുടെ ഒരു ഒറ്റ കണ്ടിന്യൂ മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ, അല്ലേ?
അത്ര അത്ര അത്രേ ഉള്ളൂ.
ആ കണ്ടിന്യൂമാണ് യഥാർത്ഥ, അതിനെ അനുഭവിക്കലാണ് യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റി, ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയത എന്ന് പറഞ്ഞാൽ അവനവനെ സംബന്ധിച്ച്. ഞാൻ അതുകൊണ്ടാണ് ആത്മീയത യഥാർത്ഥത്തിൽ ഉണ്മയിൽ തേടുന്ന ആൾക്കാർ ഞാൻ എന്താണെന്ന് തേടുന്നത്.
ആ ഹാ ഹാ
എൻ്റെ ഉള്ളിലേക്ക് ഞാൻ കടന്നു ചെന്ന് എൻ്റെ ബോധത്തെ ഭൗതികതയിൽ നിന്ന് ഉള്ളിലേക്ക് കടത്തി ഈ ഒരു എനർജിയുടെ ലെവലിൽ ചെന്ന് എൻ്റെ ബോധത്തെ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന സമയത്ത് പിന്നെ എനിക്കൊന്നുമില്ല, ഒന്ന് മാത്രം, ഒരേ ഒന്ന് മാത്രമേ ഉള്ളൂ, വ്യത്യസ്തമില്ല.
ഇല്ല ഇല്ല. ആ അപ്പം
ഇതാണ് നിരീക്ഷ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ദത്താപഹാരത്തിലെ കഥാപാത്രമായ ഫ്രെഡി റോബർട്ട്, അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഈ പ്രകൃതിയുമായിട്ടുള്ള ഇടപെടലിലൂടെ കാടനുഭവങ്ങളിലൂടെ കാട്ടിൽ പക്ഷികളെ തിരഞ്ഞ് അദ്ദേഹം അതിൻ്റെ സെൻസസ് എടുക്കുവാൻ വേണ്ടി പോകുന്ന ഒരു നിസ്വാർത്ഥ സേവനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കാടനുഭവത്തിനിടയിൽ ഇദ്ദേഹത്തിന് കാട്ടിൽ ഒരു മനുഷ്യൻ ഇതുപോലെ ബോധതലത്തിൻ്റെ അനുഭവം കിട്ടിയ ഒരു മനുഷ്യനുമായിട്ട് ഒരു രാത്രിയിൽ ഒരു ഗുഹയിൽ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം, അതിനുശേഷം അദ്ദേഹത്തിന് ലോകത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഈ മാറ്റത്തെ ഉൾക്കൊള്ളാനാവുന്ന വരുന്നതും, പിന്നെ ഇദ്ദേഹം കാട്ടിൽ നഷ്ടപ്പെട്ടു പോകുന്നു. ആറ് ആറോ എട്ടോ മാസത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ഒരു പത്രവാർത്ത കണ്ട് ഇത് തങ്ങൾക്ക് നഷ്ടപ്പെട്ട സുഹൃത്താണെന്ന് കരുതി കാട്ടിലേക്ക് ഇദ്ദേഹത്തെ അന്വേഷിച്ചിരുന്നു. അങ്ങനെ ആ കാടന്വേഷണത്തിനിടയിൽ ഈ യാത്രയിൽ ഇവരനുഭവിക്കുന്നതും ഈ അനുഭവത്തിനിടയിൽ ഇവർക്ക് ഫ്രെഡി എന്ത് ഫ്രെഡി റോബർട്ടിന് എന്ത് അനുഭവമാണ് ഉണ്ടായതെന്നതിനെക്കുറിച്ചുള്ള ധാരണ ഇവർക്കും കിട്ടുന്നതുമായ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ദത്ത അപ ദത്ത എന്ന് പറഞ്ഞാൽ നൽകപ്പെട്ടത്, അപഹരി അപഹരണം.
ഉപഹാരം നൽകപ്പെട്ടത് എടുക്കുക.
അപ്പോൾ നമുക്കിപ്പം ഞാൻ വി ജെ ജെയിംസ് എന്നുള്ള ഒരു അനുഭവം, ഭൗതികവും കുറച്ച് മാനസികമായ ഒരു അനുഭവം നൽകപ്പെട്ടിട്ടുണ്ട്. ഇത് നൽകിയിരിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്.
അതെ അതെ.
ഈ ഈ അനുഭവത്തെ പ്രകൃതി അന്ന് തിരിച്ചെടുത്താൽ, വി ജെ ജെയിംസ് ആണ് നീ എന്ന നിൻ്റെ തെറ്റിദ്ധാരണയെ ഒന്ന് പ്രകൃതി തന്നെ അപഹരിച്ച് തിരിച്ചെടുത്താൽ എന്ത് സംഭവിക്കും? ആ അനുഭവമാണ് യഥാർത്ഥത്തിൽ ദത്താപഹാരം എന്ന നോവലിലൂടെ. അപ്പോൾ അത് വായിച്ചിട്ട് അത് വളരെയേറെ അങ്ങ് ഉള്ളിൽ തട്ടിയ ഒരുപാട് പേരുണ്ട്.
ആ
എനിക്കിപ്പം കാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുള്ള ആൾക്കാർ വരെയുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ അതിപ്പോൾ ജലവും മഞ്ഞുകട്ടയും നീരാവിയായും മാറുന്നത് പോലെ മണ്ണും മരവും പാറക്കല്ലും എല്ലാം ഒരേ ആറ്റോമിക് ഘടനയുടെ വ്യത്യസ്ത ഘടകങ്ങളാണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ ഞാനില്ല നീയില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി ഒരു ഫിലോ ഫിലോസഫിയിലേക്ക് എത്തിച്ചേരുന്നു ഈ ദത്താപഹാരത്തിൻ്റെ നിർമ്മാണം.
വ്യത്യാസമില്ലാതായിത്തീരും. ആ ആ അതെ അത് ആ ഒരു അനുഭവത്തെ.
അതെ.
അപ്പം ഇതെല്ലാം നമ്മുടെ എല്ലാം ഉള്ളിലുള്ളതാണ് കേട്ടോ. നമ്മൾ പക്ഷേ ഒരു സൗകര്യത്തിൻ്റെ പുറത്ത് ജീവിച്ചു പോവുകയാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ മതി, എല്ലാം കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്, മൊബൈലുണ്ട്, ഇങ്ങനെ രസിച്ച് രസിച്ച് പോകാം.
ആ ഹാ ആ ഹാ
പക്ഷേ നമുക്ക് ഈ സൗകര്യത്തെ നമ്മൾ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അകത്തേക്ക് ആഴത്തിലേക്ക് പോയിട്ട് ഇത്തരം അനുഭവങ്ങളെ പ്രാപിക്കാനുള്ള സാധ്യതകളിലൂടെ സഞ്ചരിക്കാൻ പോലും പറ്റത്തുള്ളൂ.
സാധിക്കും, സഞ്ചരിക്കാൻ പറ്റും.
പക്ഷേ ഈ ജനറേഷനെയോ അല്ലെങ്കിൽ മനുഷ്യനെയോ അങ്ങനെ പോകാതിരിക്കത്തക്ക വിധം പ്രകൃതി തന്നെ പുറമേ ഓരോന്ന് ഇട്ട് തന്നിട്ട് അതിൽ പെടുത്തിയിട്ടിരിക്കുക എന്ന് വേണേൽ പറയാം.
അതെ അതെ,
അത് പ്രകൃതി അപഹരിക്കണം. ഈ ഞാനെന്നുള്ള ഈ ബോധ്യത്തെ ബോധത്തെ പ്രകൃതി തന്നെ അപഹരിക്കുമ്പോൾ മാത്രമേ ഈ അനുഭവം കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പ്രകൃതി കൃതിക്ക് മുമ്പുള്ള അവസ്ഥയിലേക്ക് പ്രകൃതി എൻ്റെ അഹത്തെ ഞാനെന്ന ഭാവത്തെ എടുത്തുകൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന അവസ്ഥയാണ് ദത്താപഹാരം.
ആ അവസ്ഥയാണ് തീർച്ചയായിട്ടും. മലയാള സാഹിത്യത്തിൽ ഇനിയും ധാരാളം കഥകളും നോവലുകളും അങ്ങയിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ തിരക്ക് പിടിച്ച സമയത്ത് ഇവിടെ വരികയും ദൂരദർശൻ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സ് തുറക്കുകയും ചെയ്തത് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.